അസ്സലാമു അലൈക്കും, welcome back to my channel. എൻ്റെ അടുത്തുനിന്ന് പറ്റിയൊരു ചെറിയ മിസ്റ്റേക്ക് കൊണ്ട് ഞാൻ ഉണ്ടാക്കിയൊരു കേക്ക് പൊട്ടിപ്പോയിട്ടോ. അപ്പോൾ അതാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഈ കേക്ക് പൊട്ടാൻ കാരണമായത് നമുക്ക് ലാസ്റ്റ് കാണാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കേക്ക് ഉണ്ടാക്കാനായിട്ട് ഒരു വലിയ ബൗൾ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനൊരു ഗ്ലാസ് മിൽക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഒരു മൂടി വിനീഗറാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ കുറച്ച് പഞ്ചസാര, നമ്മുടെ മധുരത്തിന് ആവശ്യമായിട്ടുള്ളത് നിങ്ങൾ കറക്റ്റായിട്ട് ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാൻ അര ഗ്ലാസ് ഓയിലും കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വാനില എസൻസും ഇതും കൂടി ചേർത്തിട്ട് ചെറിയ രീതിയിൽ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒരുപാട് ഓവർ മിക്സ് ചെയ്യാൻ പാടില്ല. നമ്മൾ ഈ കേക്കിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ അത്. പിന്നെ ഞാൻ ഒരുപാട് മെഷർമെൻറ്റും കാര്യങ്ങളൊന്നും കറക്റ്റായിട്ട് എടുക്കുന്നില്ല, കാരണം എനിക്ക് എടുക്കാൻ അറിയില്ല. ഞാൻ കേക്ക് അങ്ങനെ ഉണ്ടാക്കുന്ന ഒരാളൊന്നുമല്ല, ജസ്റ്റ് വീട്ടിൽ കഴിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെറുതായിട്ട് ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്ലോറായിട്ട് ചേർക്കുന്നത് ഞാനിപ്പോൾ വീറ്റ് ഫ്ലോറാണ് ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ വീറ്റ് ഫ്ലോർ ഞാനൊരു പാകത്തിന് അങ്ങനെ എടുത്തുക്കുകയാണ്, ഒരു ജസ്റ്റ് കറക്റ്റായിട്ട് മിക്സായി വരുന്ന ഒരു കണക്കിന് അങ്ങ് എടുത്തുക്കുകയാണ് കേട്ടോ. അത് കുറച്ച് എടുത്തിട്ടുണ്ട്. പിന്നെ ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും കുറച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഫസ്റ്റ് ഞാൻ മിക്സ് ചെയ്തപ്പോൾ ഒരു പൊടി കറക്റ്റ് അല്ലായിരുന്നു. പിന്നെ ഞാൻ കുറച്ചും കൂടി വീറ്റ് ഫ്ലോർ ഇട്ടിട്ട് അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി കറക്റ്റാക്കി എടുത്തതായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു പരുവാണ് കറക്റ്റ് കൺസിസ്റ്റൻസി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ആ നേരം കൊണ്ട് ഞാൻ ഗ്യാസിൽ ചട്ടി വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മേലെ ഒരു കുക്കർ വെച്ചിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചൂടായിട്ട് വന്ന കുക്കറിലേക്ക് ഞാൻ ഇപ്പോൾ നമ്മുടെ ബാറ്റർ ഒഴിച്ച് കൊടുക്കുകയാണ്. ബാറ്റർ ഒഴിച്ചിട്ട് ചെറുതായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക, എയർ ബബിൾസും കാര്യങ്ങളൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് മൂടി വെച്ചതിന് ശേഷം ഞാൻ ഇതിൻ്റെ വിസിൽ ഊരിയിട്ടുണ്ട്. വിസിൽ ഊരിയിട്ട് ജസ്റ്റ് ഒരു അടച്ചൊരു പാത്രം കൊണ്ട് അടച്ച് വെക്കുക കേട്ടോ. പിന്നെ ഞാൻ കേക്കിൻ്റെ മേലെ ഒഴിക്കാനായിട്ടൊരു ചോക്ലേറ്റ് ഗനാഷ് ഉണ്ടാക്കാമെന്ന് കരുതിയിട്ടുണ്ട്. ഞാനൊരു വീഡിയോ കണ്ടിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. എങ്ങനെയാണ് ഉണ്ടാക്കുകയെന്ന് എനിക്ക് ശരിക്കും അറിയില്ല. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു ചോക്ലേറ്റിൻ്റെ കോമ്പൗണ്ട് എടുത്തിട്ടുണ്ട്. ഞാൻ ഡാർക്ക് ചോക്ലേറ്റിൻ്റെ കോമ്പൗണ്ടാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് മിൽക്ക് ചോക്ലേറ്റ് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ അതെടുത്തിട്ട് അതിൽ ഡബിൾ ബോയിലിംഗ് മെത്തേഡിലാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരു ബൗളിൽ എടുത്തിട്ട് അതിലേക്ക് ഞാൻ ചോക്ലേറ്റ് ഇട്ടിട്ട് കുറച്ച് മിൽക്കും കൂടി ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കുകയാണ്. നല്ലപോലെ മെൽറ്റായി വന്നതിന് ശേഷം കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ചെറിയ രീതിയിലൊരു കട്ടിയായി കിട്ടും. നിങ്ങൾക്ക് ഇനി ക്രീം പോലെയാണ് വേണ്ടതെങ്കിൽ നിങ്ങളൊന്ന് ബീറ്റ് ചെയ്താൽ മതി കേട്ടോ. ബീറ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് കേക്കിൻ്റെ മേലെയൊക്കെ ആക്കുന്ന വിപ്പിംഗ് ക്രീമൊക്കെ പോലെ ആ ക്രീം പോലെ ആയി കിട്ടുമെന്ന് ഞാൻ ആ വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ അടുത്ത് ബീറ്ററൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ആക്കിയെടുക്കുന്നേ ഉള്ളൂ കേട്ടോ. ആ നേരം കൊണ്ട് നമ്മുടെ കേക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. എനിക്ക് കേക്ക് കുക്കായി കിട്ടാൻ കറക്റ്റ് ഒരു 40 മിനിറ്റ്സ് കറക്റ്റായിട്ട് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കേക്ക് കുക്കായി വന്നതിന് ശേഷം ഞാൻ ചെയ്തൊരു തെറ്റെന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് വിട്ട് വന്നു എന്നുള്ളത് ഓക്കെയാണ്. അപ്പോൾ ഞാൻ ചൂടാറുന്നതിന് മുമ്പ് തന്നെ കേക്ക് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് പൊന്തിച്ച് നോക്കിയാണ്. അപ്പോൾ നല്ല ചൂടോടെ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു കേക്ക് പൊട്ടിപ്പോയത്. പക്ഷേ എന്തായാലും കേക്ക് രണ്ടും കൂടെ അങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. കേക്കിൻ്റെ ടേസ്റ്റിലൊന്നും ഒരു കോംപ്രമൈസും ഇല്ല, നല്ല ടേസ്റ്റായിട്ടുള്ളൊരു കേക്കാണ് കേട്ടോ. അപ്പോൾ ഈ റെസിപ്പി നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെ എൻ്റെ അടുത്തുനിന്ന് പറ്റിയ അബദ്ധം നിങ്ങൾക്ക് പറ്റാതിരിക്കുക. നിങ്ങൾ ആവി പോകുന്നത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും എത്ര ചൂടോടെയാണ് ഞാൻ ചെയ്തത്. അങ്ങനെ കേക്കിൻ്റെ മേലെ ഞാൻ ഒരു ചോക്ലേറ്റ് മിൽക്ക് ഒഴിച്ചിട്ടുണ്ട് ഫസ്റ്റ്. പിന്നെ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ചോക്ലേറ്റ് ഗനാഷും കൂടെ ഒഴിച്ചിട്ട് കുറച്ച് നേരം കൂടിയും ഫ്രിഡ്ജിൽ അതൊന്ന് സെറ്റാകാനായിട്ട് വെച്ചു കേട്ടോ. ആ ചോക്ലേറ്റ് അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി ചെല്ലാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ചെയ്തപ്പോൾ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. കാണാനൊരു ലുക്കില്ലാന്നേ ഉള്ളൂ, കേക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ റെസിപ്പി എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാൻ കണ്ടപ്പോൾ ഒരു മാതിരി ലുക്കാണെങ്കിലും കേക്ക് വെട്ടി കുറച്ച് നേരം കൊണ്ട് കേക്കിൻ്റെ പകുതി കഴിഞ്ഞു. സോ Eggless cakeആണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. വെജിറ്റേറിയൻസിനൊക്കെ പറ്റിയൊരു ബെസ്റ്റ് ഓപ്ഷനാണ് കേട്ടോ ഈ Eggless cake. പിന്നെ എഗ്ഗ് ഇഷ്ടമില്ലാത്തവർക്കും ഇതൊരു നല്ല ഓപ്ഷനാണ്. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പം ഇന്ന് അത്രയേ ഉള്ളൂ. Thank you for watching.